അർപ്പണമായ ആരാധന. മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ള വേദഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്ത. ശ്രീഭണ്ഡാരത്തിൽ 2 കാശ് സമർപ്പിച്ച ദരിദ്രയും വിധവയുമായ സ്ത്രീയെക്കുറിച്ചാണ് ഇന്നത്തെ വേദഭാഗം. ഇല്ലായ്മയിൽ നിന്ന് തൻ്റെ ഉപജീവനം മുഴുവനും സമർപ്പിച്ച വിധവ, നിശബ്ദമായ അവളുടെ പ്രവൃത്തിയെ മാതൃകയാക്കാൻ യേശു ഈ ഭാഗത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ സമർപ്പണത്തിൻ്റെ ആഴം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ പ്രതിബദ്ധതയും ദൈവത്തിന് പ്രസാദകരമാവണ്ണം ദൈവസന്നിധിയിൽ നാം അർപ്പിക്കുന്ന ഓരോ സമർപ്പണത്തെയും ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ദൈവമുമ്പാകെയാണല്ലോ നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആരാധന കേവലം ആചാരങ്ങൾക്കും നേർച്ച കാഴ്ചകൾക്കും അപ്പുറമാണോ? എങ്കിൽ അത് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും സമർപ്പണത്തിൻ്റെയും പ്രകടനമാണ്. വിധവയായ സ്ത്രീയെപ്പോലെ സമൃദ്ധിയേക്കാൾ ആത്മാർത്ഥതയാണ് ദൈവം വിലമതിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. അതിന് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കാം. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.